നമ്മൾ പറയുമായിരുന്നു പേനയുന്തുക, ശക്തരാവുക എന്ന്. ഇന്ന് കീബോർഡുകൾ കീഴടക്കിയില്ല എങ്കിൽ നമുക്ക് ഈ പ്രതിരോധ മാർഗം സൃഷ്ടിക്കാൻ സാധിക്കാത്ത അവസ്ഥ. പക്ഷത്തിന്റെ ഇപ്പോഴത്തെ ശത്രു എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ രൂപത്തിൽ ഇറങ്ങിയിട്ടുള്ള ഈ ചെകുത്താന്മാരാണ്. അവരെ തോൽപ്പിക്കുന്നത് വരെ ഡിവൈഎഫ്ഐ അവരുടെ സമരം തുടരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചു.
മുൻ മാധ്യമപ്രവർത്തകൻ MV Nikesh കുമാറിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം കണ്ണൂരിൽ ഡിവൈഎഫ്ഐയുടെ പരിപാടി സംസാരിക്കുകയായിരുന്നു. ഡിവൈഎഫ്ഐ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനെതിരായിട്ട് മാധ്യമങ്ങൾ നൽകിയ വാർത്തക്കെതിരായിട്ട് നടത്തിയ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു MV Nikesh Kumar. മാധ്യമപ്രവർത്തകന്മാരുടെ ഇപ്പോഴത്തെ രീതിയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിനെതിരായിട്ട് കീബോർഡുകളാണ് ഇപ്പോൾ ഇടതുപക്ഷ പ്രവർത്തകർ കീഴടക്കേണ്ടതും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു മുൻ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ വളരെ സുപ്രധാനമാണ്. MV Nikesh കുമാറിന്റെ ആ വാക്കുകൾ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം.
മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഓണക്കാലത്ത് മാധ്യമങ്ങൾക്ക് കുൽസിത പ്രവർത്തനത്തിനുള്ള വിഭവങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഓഗസ്റ്റ് 17-ന് കോടതിയിൽ സമർപ്പിച്ച ഒരു വാർത്ത, ആ കോടതിയിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ട്, സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തെ തെറ്റിദ്ധാരണാജനകമായി മാധ്യമങ്ങളിൽ ഈ ഓണക്കാലത്ത് എത്തിച്ച് ഈ നിലയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. എന്താണ് സാധാരണഗതിയിൽ നോക്കുക, ഈ ഒരു കാലഘട്ടം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡിവൈഎഫ്ഐക്കാരെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കോൺസ്പിരസി തിയറിയുടെ കാലഘട്ടമാണ്. ഇപ്പൊ ഈ ഒന്നാം pinarayi vijayan സർക്കാരിന്റെയും രണ്ടാം pinarayi vijayan സർക്കാരിന്റെയും കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള കോൺസ്പിരസി തിയറി എത്രയാണ് എന്നെ സംബന്ധിച്ച് വല്ല ബോധ്യവും നമുക്കെല്ലാവർക്കും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എവിടെയൊക്കെയാണ് ഭൂപരിഷ്കരണം മുതൽ ട്രാക്ടർ മുതൽ കമ്പ്യൂട്ടർ മുതൽ AI മുതൽ ഇങ്ങോട്ടേക്ക് നൂറുകണക്കിന് കോൺസ്പിരസി തിയറികളാണ് ഇപ്പോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാന കണ്ണി മാത്രമാണ് വയനാട്ടിലെ ദുരന്തം എന്ന് പറയുന്നത്. അതിനെ പ്രതിരോധിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് Kerala ത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. നമുക്ക് ഇത്തരം കോൺസ്പിരസി തിയറികൾ നിങ്ങൾക്കറിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ കോൺസ്പിരസി തിയറികളൊക്കെ ആകാശത്ത് നിന്ന് നേരെ പൊട്ടിത്താഴേക്ക് വീഴുന്നതല്ല. ഇവയൊക്കെ തന്നെയും ഒരു വ്യവസായ അടിസ്ഥാനത്തിൽ ഓരോ കേന്ദ്രങ്ങൾ തയ്യാറാക്കുന്നതാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. BJPക്കും congress ഇനും ഈ സംസ്ഥാനത്ത് ഇത്തരം വ്യവസായശാലകളുണ്ട്. ഈ കോൺസ്പിരസി തിയറികൾ ഇങ്ങനെ തുറന്നുവിടുന്ന വ്യവസായശാലകളുണ്ട്. ആ വ്യവസായ അതുകൊണ്ടാണ് നിങ്ങൾക്ക് SFIയെ ഒരു അക്രമ സംഘടനയായി ചിത്രീകരിക്കുന്ന കോൺസ്പിരസി തിയറിയെ, ഡിവൈഎഫ്ഐയെ ഒരു അക്രമ സംഘടനയായി ചിത്രീകരിക്കുന്ന കോൺസ്പിരസി തിയറിയെ നിങ്ങൾ എത്ര കണ്ട് പ്രതിരോധിച്ചാലും നിങ്ങൾക്ക് അതിനൊരു തടസ്സവാദം സൃഷ്ടിക്കാൻ കഴിയാതെ പോകുന്നത്. നിങ്ങളെപ്പോ പ്രതിരോധിക്കുന്നുവോ അതിന്റെ 1000 മടങ്ങ് 10,000 മടങ്ങ് നുണപ്രചരണം ഈ വ്യവസായശാലകളിൽ നിന്ന് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
അതിനെതിരായിട്ടുള്ള പ്രതിരോധമാണ് ഇന്ന് ആവശ്യം Kerala ത്തിൽ. മുമ്പൊക്കെ നമ്മൾ പറയുമായിരുന്നു പേന ഉന്തുക, ശക്തരാവുക എന്ന്. ഇന്ന് കീബോർഡുകൾ കീഴടക്കിയില്ല എങ്കിൽ നമുക്ക് ഈ പ്രതിരോധ മാർഗം സൃഷ്ടിക്കാൻ സാധിക്കാത്ത അവസ്ഥ. നോക്കൂ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉത്തമ ഉദാഹരണമാണ്. ഈ രാജ്യത്തെ സകല കോർപ്പറേറ്റ് മാധ്യമങ്ങളും അവരുടേതായ ഇച്ഛക്കനുസരിച്ച് നരേന്ദ്രമോദിക്ക് ഓശാന പാടിയപ്പോ ഒരു ധ്രുവറാട്ടി മതിയായിരുന്നു, ഒരു രവീഷ് കുമാർ മതിയായിരുന്നു ആ പ്രതിരോധം നടത്താൻ വേണ്ടിയിട്ട്. അപ്പോ കോർപ്പറേറ്റ് മാധ്യമങ്ങള് ഈ ഒരു നരേന്ദ്രമോദിയുടെ കങ്കാണിമാരായി മാറിയപ്പോ ആ കങ്കാണിമാർക്കെതിരായിട്ടുള്ള പ്രതിരോധം ഈ ഹരിയാനയിൽ നിന്ന് ജർമ്മനിയിൽ പോയി എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയിട്ടുള്ള ധ്രുവ് റാഠി, അവനൊരു സാധാരണക്കാരൻ, നമ്മളെ പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരുത്തനാണ്. രവീഷ് കുമാർ NDTV Adani പിടിച്ചെടുത്ത ഘട്ടത്തില് വീട്ടിലിരുന്നു കൊണ്ട് തന്റെ വാട്സാപ്പില് രാജിക്കത്ത് എഴുതിയതാണ്, നാളെ എന്തെന്നറിയാതെ. പിന്നീട് ലക്ഷങ്ങളായിട്ടുള്ള ആളുകള്, ഇന്ത്യയിലെ യുവജനങ്ങള്, ഇന്ത്യയിലെ കർഷകര്, ഇന്ത്യയിലെ തൊഴിലാളികള് ധ്രുവ് റാഠിയെ കണ്ടു തുടങ്ങി, രവീഷ് കുമാറിനെ കണ്ടു തുടങ്ങി. അപ്പോ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനേക്കാൾ ഊക്കോടുകൂടി ഒരു രാഷ്ട്രീയ വീക്ഷണം അവതരിപ്പിക്കാൻ ധ്രുവ് റാഠിക്കും രവീഷ് കുമാറിനും സാധിച്ചു എന്നുള്ളതാണ്. സാധാരണക്കാരിൽ സാധാരണ രാഷ്ട്രീയ വിദ്യാഭ്യാസം ലഭിക്കാത്ത ധ്രുവ് റാഠിക്ക് നോക്കണം, ഹരിയാനയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് പഠിക്കാൻ പോയ ആ ചെക്കനാണവൻ. ആ ചെക്കന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമായ റോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ Kerala ത്തിലെ വിദ്യാഭ്യാസമുള്ള, Kerala ത്തിലെ സാംസ്കാരിക ബോധമുള്ള, Kerala ത്തിന്റെ ചരിത്രം അറിയുന്ന DYFI സഖാക്കൾക്ക് അത് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഖാക്കളെ, ഇവിടെ ഇന്ത്യയിൽ ഒരു മാധ്യമ ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ വലിയ ചരിത്രമൊന്നും പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. 1,20,000 വരുന്ന പ്രസിദ്ധീകരണങ്ങളുണ്ട് ഇതില്. 22,000 വരുന്ന വർത്തമാന പത്രങ്ങളുണ്ട്. 950 ടെലിവിഷൻ ചാനലുണ്ട്. അതിൽ 350 എണ്ണവും വാർത്താ ചാനലുകളാണ്. ഏതാണ്ട് 850ഓളം FM സ്റ്റേഷനുകളുണ്ട്. പക്ഷെ ഇന്നെന്താ സ്ഥിതി? നവ ഉദാരവൽക്കരണ സമീപനത്തെ തുടർന്ന് പ്രത്യേകിച്ച് പിന്നീട് നരേന്ദ്രമോദിയുടെ 2014 മുതലുള്ള ഭരണകൂടത്തിന്റെ കീഴില് നോക്കണം, ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ കാലയളവില് 2019 കണക്കാണ് ഞാൻ പറയുന്നത്, അംബാനിയുടെ കയ്യിൽ മാത്രം 72 ടെലിവിഷൻ ചാനലുകളാണുള്ളത്. 72 ടെലിവിഷൻ ചാനലുകൾ. അംബാനിക്ക് തൊട്ടു പിന്നിൽ അദാനിയുണ്ട്. NDTV ഞാൻ പറഞ്ഞു ഹോസ്റ്റൽ ടേക്ക് ഓവറിലൂടെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ട്വിന്റടക്കമുള്ള മാധ്യമങ്ങളെ പിടിച്ചെടുത്തിരിക്കുന്നു. അംബാനിയുടെയും അദാനിയുടെ നമ്മുടെ നാട്ടിലൊരു വലിയ മാധ്യമ ആവാസ വ്യവസ്ഥയുണ്ടായിരുന്നു. എല്ലാത്തരം ചിന്താഗതികൾക്കും ഇടമുള്ള ഒരു മാധ്യമ ആവാസ വ്യവസ്ഥ. ആ ആവാസ വ്യവസ്ഥയാണ് ഇപ്പോ മാധ്യമങ്ങളെ ഒരു കോൺഗ്ലോമറേറ്റിന്റെ, കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്നത്. ഇപ്പോ ഒറ്റ ചിന്ത മാത്രമേ മാധ്യമങ്ങളിലൂടെ പോകുന്നുള്ളൂ എന്നുള്ളതാണ്. അതിന്റെ അനുരണനങ്ങളാണ് യഥാർത്ഥത്തിൽ Kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2014 മുതൽ ഞാൻ മുൻപ് ഒരു ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 2014-ന് ശേഷം പ്രത്യേകിച്ച് Kerala ത്തിൽ ഒരു ആസൂത്രണം നടന്നിട്ടുണ്ട്. കാരണം നമ്മളെല്ലാം മാധ്യമങ്ങളുടെ പ്രസത്തിലൂടെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ ലോകത്തെ കാണാൻ ശ്രമിക്കാറുള്ളത്, പ്രത്യേകിച്ച് മലയാളികള്. ഇവിടെ BJPക്ക്, സംഘപരിവാറിന് അവരുടേതായിട്ടുള്ള സംഘടന ശക്തിപ്പെടുത്തുന്നതിന് മാധ്യമങ്ങൾ അനിവാര്യമാണ് എന്ന് തോന്നുന്നുണ്ടായി. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിലെ കച്ചവടപ്പീടിയ വിൽക്കുന്ന സമയത്ത് ഗൾഫിൽ നിന്ന് ഒരാൾ വന്നിട്ട് ആ കച്ചവടപ്പീടിയ മേടിക്കുക. പക്ഷെ ഇവിടെ ഏഷ്യാനെറ്റ് വിൽക്കുമ്പോ അത് വാങ്ങാൻ വരുന്നത് രാജീവ് ചന്ദ്രശേഖരൻ. ഇവിടെ മാതൃഭൂമിക്ക് എഡിറ്റർ ആവശ്യം വരുമ്പോ വരുന്നത് സംഘപരിവാർ നോമിനി. ഇവിടെ എല്ലാ വിഷം കുടിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്ന വിഷം കുടിച്ച് മരിക്കുമെന്ന് പറയുന്ന Malayala manorama, ആ malayala manorama ഇപ്പോ CPM-നെതിരെ, ഇടതുപക്ഷത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. BJPക്കെതിരെ ഒരു വാക്ക് പറയാൻ കഴിയുമോ മലയാള മനോരമക്ക്? ഈ നിലയിൽ നോക്കൂ, ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പ്രതിരോധത്തില് ഒരുമിച്ച് നിൽക്കുന്നത് BJPയും congress ഉമാണ് എന്ന് ഓർക്കണം. UDFും NDAയുമാണെന്ന് ഓർക്കണം. RSSും തീവ്ര വാദികളുമാണെന്ന് ഓർക്കണം. ഒരു ഭാഗത്ത് മുസ്ലിം ലീഗുമായിട്ട് ചേർന്നിട്ട് SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒരു വർഗീയമായിട്ടുള്ള കോൺഫെഡറേഷൻ രൂപീകരിച്ചിരിക്കുന്നു UDFില്. മറുഭാഗത്ത് BJP സകല ഹിന്ദു തീവ്രവാദ ശക്തികളെയും ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഇടതുപക്ഷം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഈ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തില്. ഈ വർഗീയതക്കെതിരായിട്ടുള്ള ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടത്തില് ഇടതുപക്ഷം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഒരു ഭാഗത്തെ മുസ്ലിം വർഗീയ തീവ്രവാദ നിലപാടുകൾ, മറുഭാഗത്തെ ഹിന്ദു വർഗീയ തീവ്രവാദ നിലപാടുകൾ. നമുക്ക് മുന്നോട്ട് പോയേ തീരൂ. രണ്ട് സംസ്ഥാനങ്ങളുടെ മാത്രം ഉദാഹരണം ഞാൻ പറയാം. ജമ്മു കാശ്മീരിലെ എഞ്ചിനീയർ റഷീദിന്റെ പാർട്ടിയുമായിട്ട് ഇപ്പൊ BJP സഖ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എഞ്ചിനീയർ റഷീദ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യം ഉണ്ടാക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി അവിടുത്തെ ഹിസ്ബുൾ മുജാഹിദീന്റെ രാഷ്ട്രീയ രൂപമാണ്. അപ്പോ അവിടെ ഹിസ്ബുൾ മുജാഹിദീനുമായി പോലും BJPക്ക് സഖ്യം ഉണ്ടാക്കാൻ കഴിയുന്നു. ഇവിടെ congress മുസ്ലിം ലീഗുമായി, മുസ്ലിം ലീഗ് SDPയുമായി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും സഖ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ പോരാട്ടത്തിൽ ഇടതുപക്ഷം ഒറ്റക്കാണ്. ഈ പോരാട്ടം വലതുപക്ഷ തീവ്രവാദികള് ഒന്നിച്ച് നടത്തുമ്പോ അവർക്ക് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായേ പറ്റൂ. ഇത്തരം കുൽസിത മാർഗങ്ങളിലൂടെ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ആ കുൽസിത മാർഗം തടയേണ്ടത് ഇടതുപക്ഷത്തിന്റെ മാത്രം ആവശ്യമല്ല, Kerala ജനതയുടെ ആവശ്യമാണ്. Kerala ജനതയുടെ ആവശ്യം എന്ന് പറയുമ്പോ നമുക്കറിയാം, സാമ്രാജ്യത്വത്തിനെതിരായിട്ട് ഇവിടുത്തെ മുതലാളിത്ത ഇവിടുത്തെ നാട്ടുരാജാക്കന്മാർക്കെതിരായി പോരാടിയവരുടെ ചരിത്രമാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിനുള്ളത്. ആ ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ശത്രു എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ രൂപത്തിൽ ഇറങ്ങിയിട്ടുള്ള ഈ ചെകുത്താന്മാരാണ്. അവരെ തോൽപ്പിക്കുന്നത് വരെ ഡിവൈഎഫ്ഐ അവരുടെ സമരം തുടരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.